അസ്സാം വലൈക്കും, നമസ്കാരം. C N S Manjeri യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഴര സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന ഏകദേശം ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ടെറസിട്ട നല്ലൊരു വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു വീടുള്ളത്. അപ്പോൾ ഇതിന്റെ വില, ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, കറക്റ്റ് ലൊക്കേഷന്, ഇതിന്റെ ഉൾക്കാഴ്ചകൾ എല്ലാം നമ്മൾ വളരെ വിശദമായിട്ട് തന്നെ ഈ വീഡിയോയിൽ കൂടെ പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളി, ചെറിയ വീഡിയോ ഉള്ളൂ. അപ്പോൾ നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്, ടാറിട്ട റോഡ് വരുന്നുണ്ട്. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട് കേട്ടോ. നിസാൻ സൈറ്റാണ്, വലിയ വാഹനങ്ങളൊക്കെ വരും, നിസാൻ സൈറ്റാണ്. ഈ ടാർ റോഡിൽ നിന്ന് വീട്ടിലേക്ക് ഇതുപോലുള്ള ബ്രിക്ക് വെച്ചിട്ടുണ്ട്, വെ- ചെങ്കല്ല് വെട്ടുകല്ല് വെച്ചിട്ട് പടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത് ഇവിടെയൊക്കെ വീടുകളുണ്ട്. ഈ വീടുകളിലൊക്കെ സാധാരണ നാടൻ കിണറാണുള്ളത്. ഇതുണ്ട്, ഇവിടെ ഒരു നാടൻ കിണറുണ്ട്. ഈ വീട്ടിലെ കിണറത്. അതായത് സാധാരണ നാടൻ കിണറിൽ വെള്ളം കാണുന്നൊരു ഏരിയ ആണ്. നമ്മുടെ ഈ ഒരു വീട്ടിൽ ഓൾറെഡി അവർ കുഴൽ കിണറാണ് കുഴിച്ചിട്ടുള്ളത്. അതായത് വെള്ളത്തിന് കളർ വ്യത്യാസം, സ്മെല്ല് വ്യത്യാസമോ നിറ വ്യത്യാസമോ കറ പിടിക്കുന്ന പ്രശ്നങ്ങളോ അങ്ങനെയൊന്നുമില്ല. ചെറിയ ആഴത്തിൽ യഥേഷ്ടം വെള്ള സൗകര്യത്തിൽ കുഴൽ കിണറുണ്ട് ഈ ഒരു വീട്ടിൽ. ഫ്രണ്ട് ഭാഗം ചെറിയ രീതിയിലുള്ളൊരു മുറ്റുണ്ട്. ഇവിടെ ഒരു തെങ്ങിൻ തൈ വെച്ചിട്ടുണ്ട്, ഒരു മാവുണ്ട്, ഒരു പ്ലാവുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചെറിയ രീതിയിലൊരു കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിത്തിരിച്ചിട്ടുണ്ട്. ഇനി നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഇവിടെ ചെറിയ രീതിയിലുള്ള ഒരു മുറ്റം ഈ ഭാഗത്തുമുണ്ട്. കണ്ടോ, വാഹനങ്ങളൊക്കെ മുറ്റത്തേക്ക് വരും. സിറ്റ് ഔട്ട്, രണ്ട് ബെഡ്റൂം, വലിയ ഹാള്, ഉള്ളിലൊരു ബാത്റൂം, പുറത്ത് ബാത്റൂം, കിച്ചൺ, വർക്ക് ഏരിയ, അങ്ങനെ സൗകര്യങ്ങൾ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. രണ്ട് ഭാഗവും സിറ്റിംഗ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. ഇടത്തൊക്കെ നിറയെ വീടുകളുണ്ട് കേട്ടോ. എല്ലാ മതസ്ഥരുണ്ട്, മുസ്ലിം, ഹിന്ദു, എല്ലാ മതസ്ഥരും മിക്സ് ചെയ്ത് താമസിക്കുന്ന നല്ലൊരു ഏരിയ ആണ്. ഇതാണ് മെയിൻ ഡോർ വരുന്നത്. മെയിൻ ഡോറിനോട് ചേർന്നിട്ട് രണ്ട് കള്ളിയുടെ രണ്ട് ഭാഗം ഓരോ വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. സിംഗിൾ ഡോറായിട്ടാണ് മെയിൻ ഡോർ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. വീട് മുഴുവനായിട്ട് നാല് രണ്ട് സൈസിലുള്ള ഇതുപോലുള്ള മാർബിൾ ഡിസൈൻ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. റൂമുകളൊക്കെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമുകൾ തന്നെയാണ്. ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്. വലിയൊരു ഹാള്, ഹാളിൽ ഈ ഭാഗത്ത് ഷോക്കേസിനൊക്കെ പോയിന്റ് ഇട്ടുണ്ട്. വലിയൊരു പഴക്കമില്ലാത്ത വീടാട്ടോ, നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നൊരു വീടാണ്. ഈ ഭാഗത്തായിട്ടൊരു വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഹാൾ നല്ല ലെങ്തി ആയിട്ടുള്ള വലിയ ഹാൾ തന്നെയാണ്. ഹാളിന്റെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. നിലവിൽ സ്റ്റെയറിന് ഹാൻഡ് റെയിൽ വെച്ചിട്ടില്ല, ആ ഒരു വർക്ക് പെൻഡിങ് ഉണ്ട്. ഇനി വീടിന്റെ മുകൾ ഭാഗത്ത് നമ്മൾക്ക് രണ്ടോ മൂന്നോ റൂമുകൾ നിർമ്മിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. അടിഭാഗത്തൊരു കോമൺ ബാത്റൂം, യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ചുമരിലൊക്കെ നല്ല സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്.
ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. റൂമുകളൊക്കെ പതിനൊന്ന് പതിനൊന്ന് സൈസിൽ വരുന്ന ബെഡ്റൂമുകളാണ്. റൂമുകളൊക്കെ സൈസുണ്ട് അത്യാവശ്യം. മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്. ചുമരിൽ വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് കച്ചവടമാവുന്ന മുറയ്ക്ക് ഈ ചുമരിൽ അലമാരെല്ലാം ചുമരിലിട്ട് സെറ്റ് ചെയ്തതാണ്. അതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ വില പറയുന്നത് കേട്ടോ. അതൊന്നും അവർ പൊളിച്ചുണ്ടോ വാർഡ്രോബൊക്കെ ചേർത്തിട്ടാണ് വില പറയുന്നത്. നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇവിടെ മറ്റൊരു ബെഡ്റൂം വരുന്നുണ്ട്. രണ്ട് ബെഡ്റൂമും ഒരേ സൈസിൽ തന്നെയാണ് വരുന്നത്. രണ്ടിലും മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്. ചുമരിൽ വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്, അലമാരി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി വീട്ടിൽ ഒരു കോട്ടും കൂടെ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ നല്ല ഉഷാറായി. അതായത് പെയിൻ്റ് അടിച്ചിട്ട് ഇപ്പോൾ കുറച്ച് കഴിയണം. അവർ ആ കുടിയിരിക്കൽ സമയത്ത് പെയിൻ്റ് അടിച്ചിട്ടുള്ളതാണ്. പിന്നെ പെയിൻ്റ് ഒന്നും ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു വൃത്തികേടുള്ളൂ, അല്ലാതെ നിൻ്റെ വീടിന് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ഇനി ഈ ഭാഗത്തായിട്ട് ഇവിടെ കിച്ചൺ പ്ലാനിങ്ങിൽ ഇത് കിച്ചണാണ്. നമ്മളിപ്പോൾ ഇത് ഡൈനിങ് ഏരിയ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഡൈനിങ് ഏരിയ, ഇത് കൂടാണ്ട് അപ്പുറത്തൊരു വർക്ക് ഏരിയ, വലിയ വിശാലമായിട്ടുള്ളൊരു വർക്ക് ഏരിയ വേറെയുണ്ട്. ചുമരിൽ റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അടിഭാഗം ചെയ്തിട്ടുള്ളത് വുഡൻ രീതിയിലുള്ള മാറ്റ് ടൈലാണ്, ഗ്രിപ്പുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ സ്റ്റോർ റൂമുണ്ട്, ചെറിയ രീതിയിലുള്ള സ്റ്റോർ റൂമുണ്ട്. ഇനി നമ്മൾക്കിത് ഈ സ്റ്റോർ റൂം ഇവിടെ ക്ലോസ് ചെയ്തിട്ട് ആ ബെഡ്റൂമിൽ നിന്ന് അവിടെ നിന്ന് ഒരു ഡോറ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആ ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ട് അങ്ങനെയും നമുക്ക് ചെയ്യാം. ഇപ്പം നിലവിലിവിടെ സ്റ്റോർ റൂമായിട്ടാണ് ഇവർ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ഇതാണ് കിച്ചൺ. കിച്ചൻ്റെ മുകൾ ഭാഗം ആസ്പെറ്റോ ഷീറ്റായിട്ടുള്ളത്, സിമെൻറ്റ് ഷീറ്റായിട്ടുള്ളത്. അടിഭാഗത്തൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ കിച്ചൺ സ്ലാബ് ഉണ്ട്. ആലുവ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. ഇനി വീടിൻ്റെ പിൻഭാഗത്ത് ഇവിടെ ഒരു അലക്ക് കല്ലുണ്ട്, സെപ്പറേറ്റ് ടോയ്ലറ്റ് ഉണ്ട്, കുളിമുറി ഉണ്ട്. ഇതിപ്പോൾ ഈ മതിൽ ഹൈറ്റ് കാണുന്നത് നിങ്ങൾ പേടിക്കണ്ട, ഇത് നല്ല വെട്ടുപാറയാണ്. അതായത് വെട്ടുകല്ലിൻ്റെ അതേപോലെ തന്നെ നല്ല സ്ട്രെങ്ത് ഉള്ള പാറയാണ്. അത് ഇടിയ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. ഏഴര സെൻറ്റ് സ്ഥലം, ഏഴര സെൻറ്റ് സ്ഥലത്തെ ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങൾ ഈ കണ്ട ടെറസിട്ട രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നല്ലൊരു വീട്. വെള്ളത്തിനായിട്ട് കുഴൽക്കിണറുള്ളത്. ഈ കുഴൽക്കിണർ വെള്ളം സാധാരണ തൊട്ടടുത്ത വീടുകളിലൊക്കെ സാധാരണ നാടൻ കിണറുള്ളത്. ഇവർ ഓൾറെഡി അതിൽ കുഴൽക്കിണറാണ് കുഴിച്ചിട്ടുള്ളത്. വെള്ളത്തിന് രുചി വ്യത്യാസമോ അതുപോലെ തന്നെ കറണ്ട് പ്രശ്നമോ അങ്ങനെയൊന്നുമില്ല. നല്ല യഥേഷ്ടം വെള്ള സൗകര്യമുണ്ട്. കുഴൽക്കിണറാണ് അതിൽ കുഴിച്ചിട്ടുള്ളതെന്നേ ഉള്ളൂ. തൊട്ടടുത്തായിട്ട് മുസ്ലിം പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, അമ്പലമുണ്ട്, സ്കൂളുണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. അങ്ങനെ അത്യാവശ്യം നല്ല എല്ലാ സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയിൽ ഏഴര സെൻറ്റ് സ്ഥലത്ത് നല്ലൊരു വീട്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പട്ടർകുളം ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മഞ്ചേരി കോഴിക്കോട് റൂട്ടിന് പോയി കഴിഞ്ഞാൽ പട്ടർകുളം എന്ന് പറയുന്ന സ്ഥലം. ഈ പട്ടർകുളം മെയിൻ ബസ് റൂട്ടിൽ നിന്ന് പട്ടർകുളം ഭാഗത്ത് നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ്. ഇനി അതുപോലെ തന്നെ മഞ്ചേരി കീശേരി റൂട്ടിന് പോകുകയാണെന്നുണ്ടെങ്കിൽ ജെ ടി എസ് ഉണ്ട്. അവിടെ വലിയൊരു J T S school, higher secondary school, college, മറ്റേ ഫയർ സ്റ്റേഷനൊക്കെ സ്ഥിതി ചെയ്യുന്നു ജെ ടി എസിൻ്റെ ആ ഭാഗത്ത്.
അവിടെ നിന്നാണെന്നുണ്ടെങ്കിൽ ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് ഈ വീട്ടിലേക്കുള്ള വഴി ദൂരം. അപ്പൊ രണ്ട് ഭാഗത്തിന് എൻട്രൻസ് വരുന്നുണ്ട്. കുഴപ്പമില്ലാത്ത നല്ലൊരു വീടുണ്ട്. ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇരുപത്തിനാല് ലക്ഷം രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും. വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് saifu. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകൾ, സ്ഥലങ്ങളൊക്കെ നമ്മളെ ചാനലിലൂടെ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ ഓരോ ദിവസവും നമ്മളെ ചാനലിലൂടെ വിൽപ്പനക്കായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുണ്ട്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുകയുള്ളൂ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.